Hi everyone, welcome to 2024 edition USMO Universal Science and Maths Olympiad Biology Practice Questions or Model Questions. Kottakkal Universal Institute ആറാം ക്ലാസ്സിലെ മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഓർഗനൈസ് ചെയ്യുന്ന Universal Science and Maths Olympiad പരീക്ഷ ഈ വരുന്ന ജൂലൈ 13, 14 തീയതികളിൽ നടക്കുകയാണല്ലോ. അപ്പം മിടുക്കരായ നിങ്ങൾക്ക് ബയോളജിയിൽ ചോദിക്കുന്ന തരത്തിലുള്ള ചില മാതൃകാ ചോദ്യങ്ങൾ പരിചയപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ വീഡിയോ. സോ എല്ലാ മിടുക്കരായ കൂട്ടുകാർക്കും welcome to the biology model question discussion for our USMO. Okay, അപ്പം നമുക്ക് നിങ്ങൾ ഇതുവരെ പഠിച്ചിരിക്കുന്ന കാര്യങ്ങൾ, നിങ്ങളിപ്പോൾ 6th standard പഠിക്കുന്ന നല്ല കുട്ടികളാണല്ലോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ പഠിച്ച ബയോളജിയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതാണ് നമ്മൾ ഇന്നത്തെ ചോദ്യത്തിന് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് welcome to the first question. ആദ്യത്തെ ചോദ്യം ഏതാണെന്ന് നോക്കാം. ഓക്കെ, റെഡി അല്ലേ? എന്നാൽ വായിച്ചോളൂ, ക്വസ്റ്റ്യൻ വായിച്ചോളൂ. ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു പേടിയും വേണ്ട, വന്നിട്ട് അങ്ങോട്ട് കൂളായിട്ട് വായിക്കുക. പിന്നെ നിങ്ങൾക്ക് പണ്ട് പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. നന്നായിട്ട് പ്രിപ്പയറും കൂടി ചെയ്താൽ അടിപൊളിയായിട്ട് എക്സാം എഴുതാം. So move to the first question. The question is, in plant cells dash is the primary component of the cell wall. നിങ്ങൾ കേട്ടിരിക്കും, എല്ലാ സസ്യങ്ങൾക്കും എല്ലാ കോശങ്ങൾക്കും എന്തുണ്ട്? എല്ലാ കോശങ്ങൾക്കും ഒരു സെൽ മെമ്പർ. നിങ്ങൾ കോശമെന്ന് കേട്ടിരിക്കും. Cell is the basic unit of life, അല്ലേ? ജീവന്റെ അടിസ്ഥാന ഘടകങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സെൽ അല്ലെങ്കിൽ കോശം എന്ന് വിളിക്കുന്നത്. ആ എല്ലാ കോശങ്ങൾക്കും എന്തുണ്ടായിരിക്കും? ഒരു സെൽ മെംബ്രെയിൻ ഉണ്ടായിരിക്കും. സെൽ മെംബ്രെയിൻ അല്ലെങ്കിൽ ഒരു വേറൊരു പേരുണ്ടല്ലോ, കോശസ്തരം അല്ലെങ്കിൽ പ്ലാസ്മ മെംബ്രെയിൻ, കോശസ്തരം. സെല്ലിനെ നമ്മൾ കോശം എന്നാണ് വിളിക്കുന്നത്. എല്ലാ സെൽസിനും ഉള്ളതാണ് ഈ കോശസ്തരം. എന്നാൽ പ്ലാന്റ് സെൽസിനൊരു പ്രത്യേകതയുണ്ട്. സസ്യകോശങ്ങളിൽ കോശഭിത്തിയുടെ പ്രാഥമിക ഘടകമാണ്. അപ്പൊ സസ്യകോശങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. അവയ്ക്ക് കോശസ്തരത്തിന് വെളിയിൽ, സെൽ മെംബ്രെയിന് വെളിയിൽ എന്തുണ്ടായിരിക്കും? ഒരു സെൽ വാൾ ഉണ്ടായിരിക്കും. അപ്പൊ നമ്മുടെ ചോദ്യം ഇതാണ്. എന്താണ് നമ്മുടെ ചോദ്യം? In plant cell dash is the primary component of the cell wall. സസ്യകോശങ്ങളിൽ കോശഭിത്തിയുടെ പ്രാഥമിക ഘടകം ഏതാണ്? പ്രധാനപ്പെട്ട ഘടകം ഏതാണ്? നമുക്ക് ഉത്തരത്തിലേക്ക് നോക്കാം. ഓപ്ഷൻ എ കൈറ്റിൻ, കൈറ്റിൻ ആണോ? ഓപ്ഷൻ ബി ലിപ്പിഡ്, കൊഴുപ്പ്. ഓപ്ഷൻ 3 ക്ലോറോപ്ലാസ്റ്റ്, ഹരിതകണം. Option D cellulose. അപ്പം നോക്കൂ, കൈറ്റിൻ, കൈറ്റിൻ ആണ് ചിറ്റിൻ, കൈറ്റിൻ, കൈറ്റിൻ, കൈറ്റിൻ. അതുപോലെ തന്നെ ലിപ്പിഡ്, ലിപ്പിഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? കൊഴുപ്പ്, കൊഴുപ്പാണല്ലോ ലിപ്പിഡ്, കൊഴുപ്പ്. ഹരിതകണം ക്ലോറോപ്ലാസ്റ്റ്, സെല്ലുലോസ്. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം സസ്യകോശങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം സസ്യകോശങ്ങളിലെ പ്ലാന്റ് സെൽസിലെ സെൽ വാളിന്റെ പ്രധാനപ്പെട്ട ഘടകം ഏതാണ്? നോ ഡൗട്ട് സെല്ലുലോസ് തന്നെയാണ്. നിങ്ങൾ കേട്ടിരിക്കും അല്ലേ? അപ്പൊ സസ്യകോശങ്ങളുടെ പ്ലാന്റ് സെൽസ് നിർമ്മിച്ചിരിക്കുന്നത് ഏതെല്ലാം പദാർത്ഥങ്ങൾ കൊണ്ടാണ്? അപ്പം പ്ലാന്റ് സെൽ വാളിൽ, പ്ലാന്റ്സിന്റെ സെൽ വാളിൽ എന്തെല്ലാം ഉണ്ടായിരിക്കും? സെല്ലുലോസ് ഉണ്ടായിരിക്കും. സെല്ലുലോസ് ആണ് ഏറ്റവും പ്രധാനമായിട്ട് കാണുന്നത്, സെല്ലുലോസ് ആണ്. സെല്ലുലോസ് ഉണ്ടായിരിക്കും. പിന്നെ അതുപോലെ സെല്ലുലോസ് പോലെ തന്നെയുള്ളൊരു പദാർത്ഥമുണ്ട്, ഹെമി സെല്ലുലോസ് എന്ന് വിളിക്കും. നിങ്ങൾ മലയാളത്തിൽ ഹെമി സെല്ലുലോസ് എന്ന് പഠിച്ചാൽ മതി. അതുപോലെ തന്നെ പ്രോട്ടീൻ ഉണ്ടായിരിക്കും. പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ മാംസ്യ തന്മാത്രകൾ ഉണ്ടായിരിക്കും. മാംസ്യ തന്മാത്രകൾ, പ്രോട്ടീൻ ഉണ്ടായിരിക്കും. ഇതൊക്കെയാണ് സസ്യകോശങ്ങളിലെ പ്രധാനമായിട്ട് കാണുന്നത്. അപ്പോൾ സെല്ലുലോസ്, ഹെമി സെല്ലുലോസ്, പ്രോട്ടീൻ, പിന്നെ പെക്റ്റിനുകൾ എന്ന് പറയുന്നവയുണ്ടായിരിക്കും. പെക്റ്റിൻ. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും കാണുന്നത്, പ്രാഥമികമായിട്ടും കാണുന്നത് ഏത് തന്നെയാണ്? സെല്ലുലോസ് ആണ്. അണ്ടർസ്റ്റാൻഡ്? അപ്പൊ അതാണ് നിങ്ങളുടെ ആൻസർ. എന്നാൽ നിങ്ങൾ ഈ ഫംഗസുകൾ എന്ന് കേട്ടിരിക്കുമല്ലോ അല്ലേ? ഫംഗസ് എന്ന് കേട്ടിരിക്കും. ഫംഗസുകൾ നമ്മൾ കുമിൾ വർഗത്തിൽപ്പെടുന്നവ, കുമിളുകൾ എന്ന് മലയാളത്തിൽ പറയും, കുമിൾ വർഗത്തിൽപ്പെടുന്നവ. അപ്പം ഈ ഫംഗസുകളുടെ കോശഭിത്തിയിൽ, ഫംഗസുകളുടെ സെൽവാളിൽ കാണപ്പെടുന്ന ഒരു പദാർത്ഥമാണ് ഇത് കൈറ്റിൻ. അതൊന്ന് ഓർത്ത് വെക്കുക. അപ്പൊ കൈറ്റിൻ എന്ന് വിളിക്കുന്നത്, ഇവിടെ ചിറ്റിൻ എന്ന് എഴുതിയിരിക്കുന്നു, കൈറ്റിൻ എന്ന് വിളിക്കുന്നത് ഫംഗസുകളിൽ, കുമിൾ വർഗത്തിൽപ്പെട്ടവരിൽ കാണുന്നതാണ് ഈ കൈറ്റിൻ എന്ന പദാർത്ഥം. അതുകൂടി ഒന്ന് ഓർത്ത് വെക്കുക. അണ്ടർസ്റ്റാൻഡ്? ഗുഡ്. അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നമ്മുടെ USMOയിൽ പരിചയപ്പെടുത്തുന്ന ബയോളജിയിലെ ചില മാതൃകാ ചോദ്യങ്ങളാണ്. The next question is assertion reason type question. ഇത്തരം ചോദ്യങ്ങൾ കൂട്ടുകാർക്ക് പരിചയമുണ്ടാകുമെന്ന് വിചാരിക്കുന്നു ഞാൻ. ഈ അസേഷൻ റീസൺ എന്ന് പറയുമ്പോൾ ഒരു വാദമുണ്ടായിരിക്കും, ഒരു അവകാശവാദമുണ്ടായിരിക്കും, അതൊരു സ്റ്റേറ്റ്മെന്റ് ആയിരിക്കും, അതിന് ഒരു കാരണവും പറഞ്ഞിരിക്കും. എന്നിട്ട് അത് ശരിയാണോ തെറ്റാണോ എന്നതിനനുസരിച്ചിട്ടാണ് ചോദ്യങ്ങൾ വരുന്നത്. അണ്ടർസ്റ്റാൻഡ്? അപ്പൊ ചോദ്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പൊ നമുക്ക് നോക്കാം. അസേഷൻ ചോദിച്ചിരിക്കുന്നു, arrangement of leaves on the stem is called phyllotaxy. Arrangement of leaves on the stem is called phyllotaxy. എന്താണ്? തണ്ടിലെ ഇലകളുടെ ക്രമീകരണത്തെ ഫിലോടാക്സി എന്ന് വിളിക്കുന്നു. ഇപ്പൊ നമ്മൾ ഒരു പ്ലാന്റ് എടുത്തു കഴിഞ്ഞാൽ ആ പ്ലാന്റിൽ ഇപ്പം ഇതാണ് സ്റ്റെം എന്ന് വിചാരിക്കുക, ഇതാണ് അതിൻ്റെ സ്റ്റെം, തണ്ടാണെന്ന് വിചാരിക്കുക. ആ തണ്ടിൽ ഇലകൾ ഇങ്ങനെ ക്രമീകരിച്ചിരിക്കും. അപ്പം നമ്മൾ സാധാരണയായിട്ട് തണ്ടിൽ ഇലകളുടെ ക്രമീകരണമാണ് പറയുന്നത്. ഒരു ഇല, ഇത് വേറെ ഒരു ഇല, ഇങ്ങനെ തണ്ടുകളിൽ ഇലകൾ ക്രമീകരിച്ചിരിക്കും. ഈ ക്രമീകരണത്തിന് വിളിക്കുന്ന പേരാണ് ഫിലോടാക്സി എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ അസേഷൻ ശരിയാണ്. അസേഷൻ അവിടെ നിൽക്കട്ടെ, അസേഷൻ ശരിയാണ്, നമുക്ക് അസേഷൻ ശരിയായിട്ടെടുക്കാം. ഇനി റീസൺ നമുക്കൊന്ന് വായിക്കാം, അതിൻ്റെ കാരണമൊന്ന് വായിക്കാം. Circular phyllotaxy is a type of arrangement of leaves on the stem. Circular phyllotaxy എന്നത് ഒരു തരത്തിലുള്ള അറേഞ്ച്മെന്റ് ആണ്. അപ്പൊ എന്താണ്? തണ്ടിലെ ഇലകളുടെ ഒരു തരം വൃത്താകൃതിയിലുള്ള ഫില്ലോടാക്സി, വൃത്താകൃതിയിലുള്ള ഫില്ലോടാക്സി ഒരു തരം ക്രമീകരണമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ നമുക്കതിൻ്റെ ചോദ്യത്തിൻ്റെ ശരിയോ തെറ്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇനി ഉത്തരങ്ങൾ എങ്ങനെയാണ് വരുന്നത്? ഉത്തരങ്ങൾ വരുന്നത് ഇങ്ങനെയാണ്. ഓപ്ഷൻ എ വരുന്നത് ഇങ്ങനെയാണ്. ഓപ്ഷൻ എ നമുക്ക് വായിക്കാം. ഓപ്ഷൻ എ, ഇതിന് ഉത്തരത്തിലേക്ക് പിന്നെ കടക്കാം. Option A, both assertion and reason are true and reason is the correct explanation of the assertion. എന്ന് വെച്ചാൽ അസേഷനും റീസണും ട്രൂ ആണ്, റീസൺ അതിൻ്റെ കറക്റ്റ് എക്സ്പ്ലനേഷനുമാണ്. നോക്കൂ, വാദവും കാരണവും ശരിയാണ്, കാരണം അവകാശവാദത്തിന്റെ ശരിയായ വിശദീകരണമാണ്. രണ്ട്, ബി എങ്ങനെ വരും? ബി നമുക്ക് നോക്കാം. Both assertion and reason are true. അസേഷനും റീസണും, വാദവും കാരണവും ശരിയാണ്, but reason is not the correct explanation. പക്ഷെ വാദം കൃത്യമായ ശരിയായ വിശദീകരണമല്ല. അപ്പോൾ വാദവും അതുപോലെ തന്നെ കാരണവും ശരിയാണ്, പക്ഷേ കാരണം ഒരു കൃത്യമായ വിശദീകരണമല്ല. സി എന്താണ് വരുന്നത് നോക്കാം. C, assertion true but reason is false. എന്താണ്? വാദം ശരിയാണ്, പക്ഷെ കാരണം തെറ്റാണ്. ഡി നോക്കാം. Assertion false, reason is true. Assertion വാദം തെറ്റാണ്, പക്ഷെ റീസൺ കാരണം ശരിയാണ്. ഇതിലേതാണ് ഉത്തരം എന്നാണ് നമുക്ക് എത്തേണ്ടത്. അപ്പൊ നമുക്ക് നോക്കാം. Assertion, arrangement of leaves on the stem is called phyllotaxy. അത് ട്രൂ ആണ്. അപ്പൊ അസേഷൻ ട്രൂ ആണ്, അത് ശരിയായ ഒരു കാരണം പ്രസ്താവനയാണ്. റീസൺ നോക്കൂ. Circular phyllotaxy is a type of arrangement of leaves on them. വൃത്താകൃതിയിലുള്ള phyllotaxy തണ്ടിലെ ഇലകളുടെ ഒരു ക്രമീകരണമാണ്. അത് തെറ്റാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. വാദം തെറ്റാണ് എന്ന് വെച്ചാൽ റീസൺ തെറ്റാണ്. എന്താണ് കാരണം? ഫില്ലോടാക്സി എന്ന് പറയുമ്പോൾ ഫില്ലോടാക്സി, ഇപ്പം നമ്മൾ ഫില്ലോടാക്സി എടുക്കുകയാണെങ്കിൽ നോക്കാം നമുക്ക്. ഫില്ലോടാക്സി, ഇപ്പം ഫില്ലോടാക്സി രണ്ട് തരത്തിൽ പറയാം നമുക്ക്. ഫില്ലോടാക്സി മൂന്ന് തരത്തിലാണ് ഫില്ലോടാക്സി ഉള്ളത്. ഏതൊക്കെയാ? ഒന്ന് ഓപ്പോസിറ്റ് ഫില്ലോടാക്സി, എതിർവശത്തേക്കുള്ള ഫില്ലോടാക്സി, ഓപ്പോസിറ്റ് ഫില്ലോടാക്സി. ഈ ഓപ്പോസിറ്റ് ഫില്ലോടാക്സി എന്ന് പറയുമ്പം അതിങ്ങനെയായിരിക്കും. ഇതാണ് സ്റ്റെം എങ്കിൽ അത് ലീഫുകൾ ഇങ്ങനെ എതിർമുഖമായിട്ട് ക്രമീകരിച്ചിരിക്കും. ഇതാ ഇങ്ങനെ എതിർമുഖമായിട്ട് ക്രമീകരിച്ചിരിക്കും. ഇതാണ് ഓപ്പോസിറ്റ് ഫില്ലോടാക്സി. രണ്ടാമതായിട്ട് നമുക്ക് പറയാം ആൾട്ടർനേറ്റ് ഫില്ലോടാക്സി. ആൾട്ടർനേറ്റ് എന്ന് വെച്ചാൽ ഒന്നിടവിട്ടിട്ട്. ഇതാ ഇവിടെ നോക്കൂ നിങ്ങൾ, ഈ വരച്ചിരിക്കുന്നത് ആൾട്ടർനേറ്റ് ആണ്, ആൾട്ടർനേറ്റ് ഫില്ലോടാക്സിയാണ്. ആൾട്ടർനേറ്റ് ഒന്നിടവിട്ടിട്ടുള്ള ഫില്ലോടാക്സി, ആൾട്ടർനേറ്റ് ഫില്ലോടാക്സി എന്ന് പറയും. മൂന്നാമതായിട്ടുള്ളത് വേൾഡ് ഫില്ലോടാക്സിയ. വേൾഡ് എന്ന് വെച്ചാൽ ചുറ്റിക്കൊണ്ടുള്ളത്, ചുറ്റിക്കൊണ്ടിരിക്കുന്നത് വേൾഡ് ഫില്ലോടാക്സി എന്നാണ് പറയുന്നത്. Whorled phyllotaxy is arrangement of leaves. Whorled phyllotaxy ചുറ്റിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്.
ഓക്കെ, അപ്പം നമ്മൾ ഈ മൂന്ന് ടൈപ്പ് ഫിലോടാക്സിസ് ആണ് പറഞ്ഞത്. ആൾട്ടർനേറ്റ്, ഓപ്പോസിറ്റ് ഫിലോടാക്സി എന്ന് പറഞ്ഞാൽ എതിർവശത്തുള്ള ഫിലോടാക്സികൾ, ആൾട്ടർനേറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നിടവിട്ടിട്ട് ഒന്നിടവിട്ട് ഇവിടെ നമ്മൾ വരച്ച് കാണിച്ചു. ആൾട്ടർനേറ്റ് ഫിലോടാക്സി ഇതാ ഒന്നിടവിട്ടിട്ട്. ആൻഡ് വേൾഡ് ഫിലോടാക്സി, വേൾഡ് ഫിലോടാക്സി എന്ന് പറഞ്ഞാൽ അതിങ്ങനെ ചുഴി രൂപത്തിലായിരിക്കും. അതിങ്ങനെ ചുഴി പോലെ ചുഴി പോലെ ഒരേ പോയിന്റിൽ നിന്ന് ചുഴി പോലെയുള്ള ഫിലോടാക്സി ആയിരിക്കും. അതിനെ സർക്കുലാർ എന്ന് സാധാരണഗതിയിൽ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് നമുക്ക് എങ്ങനെ ആൻസറിലേക്ക് എത്താം? വേർ അവകാശവാദം അസേർഷൻ ട്രൂ ആണ്, അതിൻ്റെ കാരണം റീസൺ തെറ്റാണ്. So assertion is true but reason is false എന്ന് പറയണം. വാദം ശരിയാണ്, പക്ഷെ കാരണം തെറ്റാണ്. കാരണം തണ്ടിലകളുടെ ഒരു തരം ക്രമീകരണമാണ് വൃത്താകൃതിയിലുള്ളത് എന്നല്ല, വേൾഡ് എന്നാണ് വേണ്ടത്. Whorled phyllotaxy. Understood? Okay, so നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. The next question, മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. Which of the following statement is true? താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത്, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഒന്നാമത്തെ പ്രസ്താവനയിലേക്ക് പോകാം, ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. The stage of embryo in which all the body parts can be identified is called a fetus. എന്താണ്? ഭ്രൂണത്തിന്റെ എല്ലാ ഭാഗങ്ങളും തിരിച്ചറിയാൻ കഴിയുന്ന ഘട്ടത്തെ ഗർഭപിണ്ഡം എന്ന് വിളിക്കുന്നു. അതെന്താ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങൾ പറ, ആൻസർ ശരിയാണോ തെറ്റാണോ? നമുക്ക് വെയിറ്റ്, അവിടെ നിൽക്കാം, അടുത്തതിലേക്ക് പോകാം. ബി, രണ്ടാമത്തെ ഓപ്ഷനിലേക്ക് പോകാം. Fertilization which takes place inside the female body is called external fertilization. നിങ്ങൾ നോക്കൂ, സ്ത്രീ ശരീരത്തിനുള്ളിൽ നടക്കുന്ന ബീജസങ്കലനത്തെ ഫെർട്ടിലൈസേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, fusion of male and female gamete എന്ന് വെച്ചാൽ പുരുഷ ബീജവും അണ്ഡം സ്ത്രീ ബീജവും തമ്മിൽ സംയോജിക്കുന്ന പ്രക്രിയയ്ക്ക് വിളിക്കുന്ന പേരാണ് ഫെർട്ടിലൈസേഷൻ. ഈ ഫെർട്ടിലൈസേഷൻ സ്ത്രീ ശരീരത്തിനുള്ളിൽ നടക്കുന്ന ബീജസങ്കലനത്തെ ബാഹ്യ ബീജസങ്കലനം എന്ന് വിളിക്കുന്നു. ഉള്ളിൽ നടക്കുന്നത് ബാഹ്യമാകുമോ എക്സ്റ്റേണൽ ആകുമോ? ചോദ്യം അവിടെ നിൽക്കട്ടെ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. സി, അടുത്ത ഓപ്ഷനിലേക്ക് പോകാം. The animals which give birth to young ones are called oviparous. എന്താണ്? കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്ന മൃഗങ്ങളെ ഒവിപാരസ് എന്ന് വിളിക്കുന്നു. ഈ ഒവിപാരസ് എന്ന് വിളിച്ചാൽ എന്താണെന്നറിയോ? ഒവിപാരസ് എന്ന് വിളിക്കുന്നത് മുട്ടയിടുന്നവ എന്നാണ് അർത്ഥം. ഒവിപാരസ് എന്ന് വെച്ചാൽ മുട്ടയിടുന്നവ, എഗ് ലേയിങ് എന്നാണ് അർത്ഥം. Oviparous means egg laying, egg laying എന്നാണ്. ആണോ? ഗിവിംഗ് ബർത്ത്, പ്രസവിക്കുന്നവരെ എഗ് ലേയിങ് എന്നാണോ വിളിക്കുന്നത്? അടുത്ത ചോദ്യം, അടുത്ത ഓപ്ഷൻ ഓൾ ഓഫ് these. അതിൻ്റെ എന്താണ്? ഡി എന്താണ്? ഓൾ ഓഫ് these. D എന്ന് പറഞ്ഞിരിക്കുന്നു. എല്ലാം മുകളിൽ പറഞ്ഞതെല്ലാം ശരിയാണ്. ഇവിടെ ഡി എഴുതിയിട്ടില്ലെങ്കിലും ഡി നമുക്കിവിടെ എഴുതാം. ഡി എല്ലാം എല്ലാം എന്നൊരു ഓപ്ഷൻ തന്നിട്ടുണ്ട്. നിങ്ങളിനി പറ, ഇതിൽ ഏതാണ് ശരിയായ പ്രസ്താവന ഏതാണ്? അപ്പോൾ which of the following is true? The stage of the embryo in which all the body parts can be identified is called fetus. അതാണ് കൃത്യമായ പ്രസ്താവന അല്ലേ? The stage of embryo In which all body parts എന്ന് വെച്ചാൽ ഭ്രൂണത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും തിരിച്ചറിയാൻ കഴിയുന്ന ഘട്ടത്തെ ഗർഭപിണ്ഡം എന്ന് വിളിക്കുന്നു. സോ എ ആണ് ശരി. അടുത്തൊരു തെറ്റുകൾ നോക്കാം. Fertilization which takes place inside the female body external അല്ല, അതെന്താണ്? ഇന്റേണൽ ഫെർട്ടിലൈസേഷൻ ആണ്. അത് ഇന്റേണൽ ഫെർട്ടിലൈസേഷൻ ആണ്. അപ്പം അത് ബാഹ്യമല്ല, ആന്തര ബീജസങ്കലനം ആണ്. ആന്തര ബീജസങ്കലനമാണ്. പിന്നെ ഞാൻ പറഞ്ഞു, ഇത് animals which give birth to young ones are called oviparous അല്ല, അവ വിവിപാരസ് എന്നാ വിളിക്കുക. അപ്പം പ്രസവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നവയെ വിവിപാരസ്, ആ വാക്ക് കേൾക്കണം, വിവിപാരസ്, ജന്മം നൽകുന്ന വിവിപാരസ് എന്നാണ് വിളിക്കുന്നത്. മുട്ടയിടുന്നവയെ ഒവിപാരസ് എന്നുമാണ് വിളിക്കുന്നത്. അണ്ടർസ്റ്റാൻഡ്? അപ്പം നമ്മുടെ ആൻസർ ഏതാണ് വരുന്നത്? എ ഓപ്ഷൻ ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ആ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ചോദ്യം ഫോർത്ത് ക്വസ്റ്റ്യനിലേക്ക് പോകാം. Which term best describe the technique of adding key vitamins and minerals to staple food to enhance their nutritional content? നല്ലൊരു ചോദ്യമാണ്. പ്രധാനപ്പെട്ട വൈറ്റമിനുകളും വിറ്റാമിനുകളും ധാതുക്കളും ഭക്ഷണങ്ങളിൽ അവയുടെ പോഷക ഗുണം വർദ്ധിപ്പിക്കുന്നതിനുള്ള സാങ്കേതികതയെ ഏറ്റവും നന്നായി വിവരിക്കുന്ന പദം ഏതാണ്? നിങ്ങൾക്കറിയാം, നമ്മൾക്ക് നമ്മുടെ സ്റ്റാപ്പിൾ ഫുഡ് ഐറ്റംസിൽ, ഭക്ഷണ പദാർത്ഥങ്ങളിൽ പ്രധാനപ്പെട്ട വിറ്റാമിനുകളും വൈറ്റമിൻസും അതുപോലെ തന്നെ മിനറൽസ്, ധാതുക്കളും നമുക്കെന്ത് ചെയ്യാം? ആഡ് ചെയ്യാം. അതിൽ നമുക്ക് യോജിച്ച് ചേർക്കാം. ഇതിന് പറയുന്ന പേര് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം. A food enriching, B food fortification, C nutrient remedying, D none of these. എന്താണ്? ഭക്ഷണം സമ്പുഷ്ടമാക്കൽ, ബി ഭക്ഷ്യ ബലപ്പെടുത്തൽ, സി പോഷക പരിഹാരങ്ങൾ, ഡി മുകളിൽ പറഞ്ഞത് ഒന്നുമല്ല. ഇതിലേതാണ് ഈ ചോദ്യത്തിന്റെ ഉത്തരം? ഭക്ഷണ പദാർത്ഥങ്ങളിൽ ആവശ്യമുള്ള പ്രധാനപ്പെട്ട വൈറ്റമിനുകളും ധാതുക്കളും അവയുടെ പോഷക ഗുണം ഭക്ഷണങ്ങളിൽ നൽകുന്ന ആ പരിപാടിക്ക് വിളിക്കുന്ന പേരാണ് ഫുഡ് ഫോർട്ടിഫിക്കേഷൻ, ഭക്ഷ്യ ബലപ്പെടുത്തൽ എന്നാണ് പറയുക. So what is food fortification അല്ലെങ്കിൽ ഭക്ഷ്യ ബലപ്പെടുത്തൽ എന്ന് വെച്ചാൽ പ്രധാന വിറ്റമിനുകളും ധാതുക്കളും ഭക്ഷണങ്ങൾ അവയുടെ പോഷക ഗുണം വർദ്ധിപ്പിക്കുന്ന സാങ്കേതികവിദ്യ. ഭക്ഷണങ്ങളിൽ പോഷകങ്ങൾ, പ്രധാനപ്പെട്ട പോഷകങ്ങൾ വർദ്ധിപ്പിക്കുന്ന സാങ്കേതികയെ ഭക്ഷ്യ ബലപ്പെടുത്തൽ അഥവാ ഫുഡ് ഫോർട്ടിഫിക്കേഷൻ എന്നാണ് വിളിക്കുന്നത്. Understood? So B is the option. So we can move to the next question, the fifth question. Question വായിക്കാം. Which of the following is an adaptation of birds for aerial life? എന്താണ് താഴെ പറയുന്നവയിൽ ഏതാണ് പക്ഷികളുടെ ആകാശ ജീവിതത്തിന് അനുയോജ്യമായ അനുകൂലനം? നിങ്ങളറിയാം, ബേർഡ്സ് have flight adaptation. പക്ഷികൾക്ക് പറക്കുന്നതിനുള്ള അനുകൂലനങ്ങളുണ്ട്, ചില സൗകര്യങ്ങളുണ്ട്. അപ്പോൾ താഴെ പറയുന്നതിൽ ഏതാണ് അതിനുള്ള അനുകൂലനം, അഡാപ്റ്റേഷൻ എന്നാണ് ചോദിക്കുന്നത്? A joints in bones and completely joints in bones are completely fused.
എല്ലുകളിലെ സന്ധികൾ പൂർണ്ണമായും ലയിച്ചിരിക്കുന്നു. ശരിയാണ്. B, they have sharp eyesight. അവയ്ക്ക് മൂർച്ചയുള്ള കാഴ്ചശക്തിയുണ്ട്. നല്ല ദൂരെ നിന്ന് പോലും പറക്കുമ്പം നന്നായിട്ട് കാണുവാനുള്ള ശക്തിയുണ്ട്. C, bones are hollow containing air cavity to make body light. ശരീരഭാരം കുറയ്ക്കുന്നതിന് അസ്ഥികൾ വായു അറകൾ അടങ്ങിയ പൊള്ളയായതാണ്. ഇവിടെ പ്രകാശമാക്കലല്ല വസ്തു അപ്പോൾ അസ്ഥികൾ ശരീരത്തിൻ്റെ ഭാരം കുറയ്ക്കാൻ, അസ്ഥികൾ ശരീരത്തിൻ്റെ ഭാരം കുറയ്ക്കാൻ, അസ്ഥികൾ ശരീരത്തിൻ്റെ ഭാരം കുറയ്ക്കാൻ അവയിൽ വായു അറകൾ അടങ്ങിയ പൊള്ളയായവയാണ്. ശരിയാണ്. അപ്പം അവയ്ക്ക് എന്തുണ്ട്? അവയുടെ അസ്ഥികൾ പൂർണ്ണമായും യോജിച്ചവയാണ്, ലയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ അവയ്ക്ക് മൂർച്ചയുള്ള കാഴ്ചശക്തിയുണ്ട്, നല്ല ഐസൈറ്റ് ഉണ്ട്. And bones are hollow containing air cavity to make body light. അപ്പം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? The answer is all of these. അപ്പം നമുക്ക് ഡി ഓപ്ഷൻ ആണ്, ഇതിൽ ഡി ഓപ്ഷൻ ആണ് എടുക്കേണ്ടത്. എല്ലാം മുകളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാം തന്നെയാണ്. So D option is the correct answer. Understood? അപ്പം നമ്മൾ ഇതിൻ്റെ കറക്റ്റ് ആൻസറിലേക്ക് പോയിരിക്കുന്നു. അപ്പം ഡി ഓപ്ഷൻ ആണ് അതിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. അണ്ടർസ്റ്റുഡ്? ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. The next question is pollen sacs are seen inside the style, stigma, anther, calyx. പൂമ്പൊടി സഞ്ചികൾ ഉള്ളിൽ കാണപ്പെടുന്നു. എവിടെ? Pollen sacs are seen inside. പൂമ്പൊടി സഞ്ചികൾ എവിടെയാണ് കാണുന്നത്? ജനിതണ്ട്, പരാഗണസ്ഥലം, സി പരാഗി, ഡി വിതളം. നിങ്ങൾ പറഞ്ഞ് എവിടെയാണ് പൊള്ളൻ സാക്സ് കാണുന്നത്? പൊള്ളൻ സാക്സ് കാണുന്നത് ആന്തറിനുള്ളിലാണ്. നിങ്ങൾക്കറിയാം, മെയിൽ റിപ്രൊഡക്റ്റീവ് സ്ട്രക്ചർ ഒരു പുരുഷ ബീജ ലൈംഗിക അവയവം ആണ്. ഇതാ ഇങ്ങനെയാണെങ്കിൽ സ്റ്റൈൽ ആന്തർ, ഈ ആന്തർ ഇതാണ്, this is the anther. ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ആന്തർ എന്ന് വിളിക്കുന്നത്. ആന്തറിനെ മലയാളത്തിൽ എന്ത് വിളിക്കും? ദിസ് ആന്തറിനെയാണ് നമ്മൾ പരാഗി എന്ന് വിളിക്കുന്നത്. ഈ പരാഗിയുടെ ഉള്ളിലാണ് എന്ത് കാണപ്പെടുന്നത്? പരാഗിയുടെ ഉള്ളിലാണ് എന്ത് കാണപ്പെടുന്നത്? പൊള്ളൻ സാക്ക്, പൂമ്പൊടി സഞ്ചികൾ. ഈ പൂമ്പൊടി സഞ്ചികൾ കാണപ്പെടുന്നത് ആന്തർ പരാഗിയുടെ ഉള്ളിലാണ് കാണപ്പെടുന്നത്. അപ്പൊ നമ്മുടെ ആൻസറിലേക്ക് പോകാം. Pollen sacs are seen inside anther. പരാഗിയിലാണ് pollen സാക്സ് കാണുന്നത്. അപ്പൊ ഇതിൽ സ്റ്റൈൽ, സ്റ്റിഗ്മ ഒക്കെ എഴുതേണ്ട ഭാഗമാണ്. അത് ഫീമെയിൽ, സ്ത്രീ, ഒരു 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 പ്ലാന്റിൻ്റെ, ഒരു സസ്യത്തിൻ്റെ ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് ഓർഗൻ്റെ ഭാഗമാണ്. അവിടെ നിങ്ങൾ കണ്ടിരിക്കും ഓവറി, സ്റ്റൈൽ, സ്റ്റിഗ്മ. ഈ ഭാഗം നിങ്ങൾ കേട്ടിരിക്കും. This is ovary, അണ്ഡാശയം എന്ന് വിളിക്കും. ഓവറി അണ്ഡാശയം. അതുപോലെ തന്നെ സ്റ്റൈൽ, സ്റ്റൈൽ സ്റ്റൈൽ, സ്റ്റൈലിനെയാണ് നമ്മൾ ജനിതണ്ട് എന്ന് വിളിക്കുന്നത്, ജനിതണ്ട്. And this is stigma. സ്റ്റിഗ്മയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പരാഗണസ്ഥലം, പരാഗണ സ്ഥലം, പരാഗണസ്ഥലം, സ്റ്റിഗ്മ. അപ്പം ഇത് ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. അപ്പം ഇതിൽ കാലിക്സ് അറിയാമല്ലോ നിങ്ങൾക്ക്. ഈ കാലിക്സ് എന്താണ്? കാലിക്സ് എന്ന് വെച്ചാൽ വിതളം എന്താണ്? ഇത് ദളങ്ങളാണെന്ന് വിചാരിക്കും. ഇപ്പം നമ്മളൊരു ഫ്ലവറായിട്ട് അതിനെ കൺസ്ട്രക്ട് ചെയ്യുമ്പം ഇവിടെ ഇങ്ങനെ ദളങ്ങളുണ്ടായി. ഇതാണ് ദളം. ദളം, ദളം എന്ന് പറഞ്ഞാൽ corolla, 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 corolla. അപ്പം അതിന് താഴെയായിട്ട് കാണുന്നതാണ് വിതളം. ഇതാണ് കാലിക്സ്. കാലിക്സിനെയാണ് വിതളം എന്ന് വിളിക്കുന്നത്. ഇതാണ് കാലിക്സ്. അണ്ടർസ്റ്റുഡ്? അപ്പം അത് ഒരു ഫ്ലവറിൻ്റെ സ്ട്രക്ചറിലേക്ക് പറയുന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പം നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്: Pollen sacs are seen inside the anther. പരാഗിയിലാണ് pollen സാക്സ് അല്ലെങ്കിൽ പൂമ്പൊടി സഞ്ചികൾ കാണുന്നത്. അപ്പം നമ്മൾ കോട്ടക്കൽ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓർഗനൈസ് ചെയ്യുന്ന യൂണിവേഴ്സൽ സയൻസ് ആൻഡ് മാത്സ് ഒളിമ്പ്യാഡിനുള്ള ചില ബയോളജി മോഡൽ ക്വസ്റ്റ്യൻസ് ആണ് ചെയ്തത്. നിങ്ങൾ ഇത്തരം ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത് നല്ല മിടുക്കരായിട്ട് ഈ വരുന്ന ജൂലൈ 13, 14 തീയതികളുള്ള USMOയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. So thank you for watching me. Okay, all the best. See you. Bye.